ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കാരുണ്യത്തിന്റെ കരസ്പർശം ഉയർന്നു നിൽക്കുന്ന മല്ലപ്പള്ളി നെല്ലിമൂട് ശാലോം കാരുണ്യഭവനിൽ കൃഷിമാർഗത്തിലൂടെ അന്നന്ന് വേണ്ടുന്ന ആഹാരം കണ്ടെത്തുകയാണ് ഇവിടുത്തെ നടത്തിപ്പുകാർ. എന്നാൽ ഈ പ്രയത്നങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തുകയോ സാധനങ്ങളോ കൊണ്ട് ഒന്നുമാകുകയില്ലെങ്കിലും കിട്ടുന്ന വഴികളിലൂടെ ഇവിടുത്തെ അന്തേവാസികളുടെ മനസ്സ് നിറയ്ക്കാൻ പാടുപെടുകയാണ് ഈപ്പൻ ചെറിയാൻ എന്ന നടത്തിപ്പുകാരൻ.
10-13 സ്ഥലത്തെങ്ങാണ്ട് ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ എല്ലാം ആദായമെടുത്ത് ഇതുങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചിലവാക്കാൻ പറ്റുന്നുണ്ട്. മേടിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അതിനുകൊണ്ട് വേണ്ടി തന്നെയാണ് ഇതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിരിക്കുന്നത്.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന 250-ൽ പരം സഹോദരങ്ങളാണ് ഇവിടുത്തെ അന്തേവാസികൾ. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നവരും ത്രിതല പഞ്ചായത്ത് അധികാരികളും പോലീസും ജില്ലാ ഭരണകൂടവും എത്തിക്കുന്നവരുമാണ് ഇവിടെ പരിപാലിച്ചു വരുന്നത്. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നവരും ത്രിതല പഞ്ചായത്ത് അധികാരികളും പോലീസും ജില്ലാ ഭരണകൂടവും എത്തിക്കുന്നവരെയുമാണ് ഇവിടെ പരിപാലിച്ചു വരുന്നത്. ഇവർക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചു നൽകുക എന്ന വലിയ ഒരു ദൗത്യം പൂർത്തീകരിക്കുവാൻ ഈപ്പൻ ചെറിയാൻ കണ്ടെത്തിയ ചെറിയ ഒരു മാർഗമാണ് കൃഷി.
നെല്ലിമൂട് ശാലേം കാരുണ്യഭവനിൽ അഭയം തേടിയിരിക്കുന്ന 250-ൽ പരം സഹോദരങ്ങൾക്ക് ഭക്ഷണം കണ്ടെത്തുന്നതിന് വേണ്ടി സ്വന്തമായി കൃഷി ചെയ്തിരിക്കുകയാണ് ശാലേം കാരുണ്യഭവൻ അധികാരികൾ. മഞ്ഞൾ, ഇഞ്ചി, ചേന, കാച്ചിൽ, ചേമ്പ് ഇങ്ങനെ തുടങ്ങി എല്ലാത്തരം കൃഷികളും കാരുണ്യഭവനിലെ മക്കൾ അവർക്കായി തന്നെ കൃഷി ചെയ്യുന്നുണ്ട്.
നാട്ടുകാർ പാട്ടത്തിന് നൽകുന്ന സ്ഥലങ്ങളിലെല്ലാം വിവിധ കൃഷികൾ ചെയ്തു വച്ചിട്ടുണ്ട്. 13 സ്ഥലങ്ങളിലായി ഇവർ ചെയ്യുന്ന കൃഷികളുടെ കാഴ്ചകളിലേക്കും അവയെക്കുറിച്ച് ഈപ്പൻ ചെറിയാൻ നടത്തുന്ന വിവരണങ്ങളും കേൾക്കാം.
നമ്മുടെ അടുത്ത് കുറച്ച് പേർക്കെങ്കിലും കൊടുക്കാൻ പറ്റണം. അതിനുള്ളൊരു മഞ്ഞൾ കൃഷി ഞങ്ങൾ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, വിഷാംശമില്ലാത്ത ചില ആഹാരങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ അയൽവക്കത്തുള്ളവർക്കെങ്കിലും കൊടുക്കണമെന്നുള്ളൊരാഗ്രഹം. പശു വളർത്തുള്ളത് കൊണ്ട് അതിൻ്റെ ചാണകവും മൂത്രമൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്തൊക്കെ ഈ ഇഞ്ചിക്കും പച്ചമുളകും മഞ്ഞളിനുമൊക്കെ ഒഴിക്കാൻ പറ്റുന്നുണ്ട്. അത് നല്ലൊരു വളമായിട്ട് തന്നെ.
25 വർഷത്തിൽ കൂടുതലായി നെല്ലിമൂട്ടിൽ പ്രവർത്തിച്ചു വരുന്ന കാരുണ്യഭവൻ നാട്ടുകാരുടെയും വിദേശത്തുള്ള സഹോദരങ്ങളുടെയും സഹായത്താലാണ് നടന്നു പോകുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം മുൻകാലങ്ങളിലെ പോലെയുള്ള മറ്റുള്ളവരുടെ കരുതൽ കുറഞ്ഞതോടെ കാരുണ്യഭവന്റെ പ്രവർത്തനം ദുരിതത്തിലായി. ഇതേ തുടർന്നാണ് കാരുണ്യഭവന്റെ പ്രവർത്തനം മുന്നോട്ടു പോകാൻ ഇവർ കൃഷിയിലേക്ക് തിരിഞ്ഞത്. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.